ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കുറച്ചുനാള് അന്തമാനിൽ പോയി റിലാക്സ് ചെയ്ത് വരാമെന്നാ കരുതിയത്. അതാ സച്ചി ഇല്ലാതാക്കി. അമ്മയും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞില്ലേ? അങ്ങനെ ശ്രുതി പറയുകയാണ്. വേറെ എന്താടാ പിന്നെ ചെയ്യേണ്ടത്? ആ പലിശക്കാരൻ വരെ കോൾ ചെയ്ത് കാശ് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അയാൾക്ക് കൊടുക്കാനുള്ള കാശാ നീ എടുത്തോണ്ട് പോയത്. എന്നിട്ട് ആ പൂക്കാരുടെ കുടുംബത്തിന്റെ മുന്നില് നാണം കെട്ടത് ഞാനല്ലേ? അതില് ഞാൻ മാപ്പ് വരെ ചോദിച്ചു. കാലം എത്ര കഴിഞ്ഞാലും എന്നെ കൊണ്ടത് മറക്കാൻ പറ്റില്ല. ശരി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ ശ്രുതി നിന്റെ ശമ്പളം വീട്ടിലേക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുവല്ലേ? അതിനെന്താ നീ ചെയ്യാൻ പോകുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, അതറിയാത്തോണ്ടല്ലേ അമ്മേ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നേ. ജോലി പോയ സത്യം ശ്രുതിയോട് പറയട്ടെ എന്ന് ചോദിക്കുവാണ് ശ്രുതി. എടാ, ഇപ്പൊ നീ പോയി പറഞ്ഞ പണം മോഷ്ടിച്ചത് നീയാണെന്ന് തെളിവോടെ അവൾക്ക് മനസ്സിലാവില്ലേ? അതോടെ അവൾ നിന്നെ റെസ്പെക്ട് ചെയ്യില്ല. ആദ്യം പോയി ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് പണം തിരിച്ചു കൊണ്ടുവാ. ഇല്ലെങ്കിലേ ആ പലിശക്കാരൻ വീട് തേടി വരും. ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയൊരു പ്രളയം ഉണ്ടായി. അപ്പോ പതിനെട്ട് ലക്ഷം രൂപ ഞാൻ കടം വാങ്ങിയെന്നറിഞ്ഞ നമ്മളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കില്ലേ? ആദ്യം എനിക്ക് പലിശ അടച്ചേ മതിയാകൂ. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. അപ്പൊ ശ്രുതി ശമ്പളം ചോദിക്കുമ്പോ ഞാൻ എന്തു പറയൂ അമ്മേ? ഒരു കമ്പനിയും എനിക്ക് ജോലി തരുന്നില്ല. ഞാൻ പഠിച്ചവനല്ലേ, വാച്ച്മാന്റെ ജോലി ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ശ്രുതി പറയുമ്പോ ജോലിയില്ലെന്ന് പറയുന്നതിനേക്കാളും നല്ലത് ആ ജോലിക്ക് പോകുന്നത് തന്നെയാണ്. ശമ്പളം കുറവായാലും ചെറിയ ജോലി കണ്ടുപിടിക്ക്. പിന്നെ നിനക്കിഷ്ടമുള്ള ജോലിക്ക് തന്നെ കാത്തു നിൽക്കാതെ ഞാൻ പറയുന്നത് നീ കേൾക്ക്. ദിവസം കഴിയുന്തോറും നമുക്ക് ഈ വീട്ടിൽ കിട്ടുന്ന ബഹുമാനം കുറഞ്ഞു വരുന്നുണ്ട്. നിനക്ക് ജോലിയില്ലെന്ന് കൂടി അറിഞ്ഞ അതോടെ പിന്നെ തീർന്നു. അതുകൊണ്ട് പെട്ടെന്നൊരു ജോലി കണ്ടുപിടിക്കാൻ നോക്ക്. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് പോവുകയാണ്. അമ്മ എന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ എന്നാലോചിച്ചുകൊണ്ട് ശ്രുതിയും പോകുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് ശ്രുതി തിരിച്ചു വന്ന്, ശ്രുതി പുറത്തേക്കിറങ്ങി വാ, എടാ സച്ചി പുറത്തേക്കിറങ്ങി വാടാ എന്ന് വിളിക്കുവാണ്. ശേഷം അച്ഛനെയും അമ്മയും ശ്രീകാന്തിനെയൊക്കെ ശ്രുതി വിളിച്ചു വരുത്തുന്നുണ്ട്. എന്തിനാടാ എന്റെ വാതില് തട്ടിയത് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയും രേവതിയും വരുന്നുണ്ട്. അമ്മ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്നെ പറ്റി ഈ വീട്ടില് എല്ലാരും എന്താ കരുതിയിരിക്കുന്നേന്ന് എനിക്ക് നന്നായിട്ടറിയും. മര്യാദയില്ലാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ എന്നല്ലേ? അങ്ങനെ ശ്രുതി പറയുമ്പോ അതറിഞ്ഞിട്ടും പിന്നെ നാണമില്ലാതെ ഈ വീട്ടിൽ എന്തിനാ താമസിക്കുന്നേ എന്ന് ചോദിക്കുവാണ് സച്ചി. അത് കേട്ട് ശ്രുതി, സച്ചി അവനെ കുറച്ച് സംസാരിക്കാൻ വിട്ടൂടെ എന്ന് പറയുമ്പോ, അതെ അതെ, ഇവൻ വലിയ രാജാവ്, ഇതൊക്കെ നമ്മൾ കേൾക്കണോ? ഞങ്ങൾക്കെന്താ വേറെ ജോലിയില്ലേ? അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. എടാ വിട്ടേക്കടാ, അവൻ എന്തോ പറയാനാ വന്നിരിക്കുന്നേ. അങ്ങനെ അച്ഛൻ പറയുമ്പോ, പറയാനല്ല അച്ഛാ, കൊടുക്കാനാ വന്നിരിക്കുന്നേ. ഞാൻ പണം എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ് എല്ലാരും എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? ആ പണം ഞാൻ തിരിച്ചു തരാനാ വന്നിരിക്കുന്നേ. അങ്ങനെ ശ്രുതി പറയുകയാണ്. അത് കേട്ട് സച്ചി സന്തോഷത്തോടെ ഓടി വന്ന്, എടാ ഏട്ടാ സത്യാണോ? പെട്ടെന്ന് എങ്ങനെയാ നിനക്ക് ഇത്രയും കാശ് വന്നത്? എടാ ശ്രീകാന്തേ, നമുക്ക് തരാനുള്ള അമ്പത് ലക്ഷം ഇവൻ കൊടുക്കാൻ പോകുന്നെന്ന് എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ പിടിച്ച് അഭിനന്ദിക്കുകയാണ്. അച്ഛാ വാങ്ങിക്ക്, ശ്രുതി അമ്പത് ലക്ഷം കൊടുക്കാൻ പോകുന്നോന്ന്.
എല്ലാരും കയ്യടിക്ക്. അങ്ങനെ പറഞ്ഞ സച്ചി ശ്രീകാന്തിനോടൊപ്പം കയ്യടിക്കുവാണ്. എടാ ചുമ്മാ ഇരിക്കടാ, ഞാൻ എപ്പോഴാടാ അമ്പത് ലക്ഷം തരാമെന്ന് പറഞ്ഞേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ ഇപ്പൊ അതല്ലേ പറഞ്ഞത്, എടുത്തോണ്ട് പോയ പണം തിരിച്ചു തരാൻ പോകുന്നൂന്ന്. രേവതി നീ കേട്ടതല്ലേ, അങ്ങനെ തന്നല്ലേ ഇവൻ പറഞ്ഞത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അതെ, അങ്ങനെ തന്നെയാ പറഞ്ഞത് എന്ന് രേവതി കൂടി പറഞ്ഞപ്പോ കേട്ടല്ലോ, അപ്പൊ താടാ എന്ന് പറഞ്ഞ് സച്ചി കൈനീട്ടുകയാണ്. ഞാൻ ആ പണത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ഞാനേ അമ്മയുടെ അടുത്തു നിന്നും എടുത്തോണ്ട് പോയ ഒരു ലക്ഷം രൂപയുടെ കാര്യാ പറഞ്ഞേ. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യേ, ഇതിനാണോ ഇത്ര ബിൽഡപ്പ് കൊടുത്തത്? അല്ല, ആ പണം അമ്മ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നീ എടുത്തതാണെന്ന് പറയുന്നു, അതെന്താ എന്ന് സച്ചി ചോദിക്കുമ്പോ എടാ എടുത്താൽ എന്താ കൊടുത്താൽ എന്താ, എല്ലാം ഒന്നു തന്നെയല്ലേ. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. ശ്രുതി ടിക്കറ്റ് റിട്ടേൺ ചെയ്തോ? അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. ചെയ്തു ശ്രുതി, റിട്ടേൺ ചെയ്ത കാശ് എന്റെ അടുത്തുണ്ട്. അങ്ങനെ ശ്രുതി പറയുമ്പോ എടാ എന്തിനാടാ ഇപ്പൊ ധൃതി പിടിച്ച് ക്യാൻസൽ ചെയ്തേ? പുതിയതായി കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് പോകാൻ ശ്രുതി മോള് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, പോയിട്ട് വരേണ്ടതല്ലേ എന്നൊക്കെ അച്ഛൻ പറയുവാണ്. അച്ഛാ, ഇത് അച്ഛന്റെ പണമാണ്, അവൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലേ അത് അവന്റെ കാശിന് കൊണ്ടുപോട്ടെ എന്നൊക്കെ സച്ചി പറയുമ്പോ ഇപ്പൊ എന്തിനാ നീ ഓവറായി സംസാരിക്കുന്നേ, അവൻ പണം തിരിച്ചു തന്നില്ലേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. എന്തോ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് പണം തിരിച്ചു കൊടുക്കുന്നത് പോലെ പറയുന്നല്ലോ, എന്റെ അച്ഛന്റെ പണം തിരിച്ചു തന്നു അത്രേയുള്ളൂ. അങ്ങനെ സച്ചിയും മറുപടി കൊടുക്കുവാണ്. ഇപ്പൊ ആ പണത്തെ ചൊല്ലിയല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്, ഇപ്പൊ തിരിച്ചു തന്നില്ലേ, എല്ലാം കഴിഞ്ഞില്ലേ? അങ്ങനെ ശ്രുതി പറയുമ്പോ രേവതി വന്ന് എന്ത് കഴിഞ്ഞു എന്നാ പറയുന്നേ? പണം കൊടുത്തു, പക്ഷെ ഈ പണത്തെ വെച്ചിട്ടല്ലേ എന്റെ അനിയന്റെ മേൽ പഴിചാരിയത്? എന്റെ മൊത്തം കുടുംബം ഇവിടെ വന്നു നിന്ന് അപമാനപ്പെട്ടില്ലേ? അപ്പൊ പോലും എന്റെ അടുത്താണ് പണം ഉള്ളത്. ഒരു വാക്കിയാള് പറഞ്ഞോ? ഇല്ലല്ലോ. രണ്ടുപേരും ചേർന്ന് എന്റെ അനിയന്റെ മേലല്ലേ മോഷണക്കുറ്റം ചാർത്തിയത്. ഞങ്ങൾക്കേറ്റ അപമാനം അതൊക്കെ ശരിയാക്കാൻ പറ്റുമോ? പണം നിങ്ങൾ വാങ്ങിച്ചിട്ട് എന്റെ അനിയനെ ഒരു കുറ്റവാളിയെ പോലെ ചോദ്യം ചെയ്തില്ലേ എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്താടി ഇപ്പോ അതിന്? അറിയാതെ സംഭവിച്ചതാണെന്ന് ക്ഷമ ചോദിച്ചില്ലേ? ഇതിൽ കൂടുതൽ ശോകപ്പാട്ട് നീ പാടിക്കൊണ്ടിരിക്കണ്ട. എടാ സുധി, പണം ഇങ്ങ് താടാ. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുകയാണ്. സുധി ആ പണം ചന്ദ്രമതിയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോ സച്ചി ഓടി വന്ന് അത് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. എടാ പണം താടാ എന്ന് പറഞ്ഞ് ചന്ദ്ര നിലവിളിക്കുവാണ്. പണം തന്നെയാ, നിക്ക്, എന്തിനാ പതറുന്നത്? എന്റെ അച്ഛന്റെ കാശായത്, കറക്റ്റാണോന്ന് എണ്ണി നോക്കണ്ടേ? അങ്ങനെ പറഞ്ഞ് സച്ചി ആ കാശ് എണ്ണി നോക്കുകയാണ്. നിങ്ങൾ ഇത് കണ്ടില്ലേ, ഇവൻ എന്തിനാ എണ്ണുന്നേ? അത്രയും വലിയ സംശയം എന്തിനാ ഇവന് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ അച്ഛാ ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, ശ്രീകാന്തെ നീയും എണ്ണി നോക്ക് എന്ന് പറയുവാണ് സച്ചി. അങ്കിൾ, ഇവൻ ശ്രുതിയെ വേണമെന്ന് കരുതി അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് എന്ന് ശ്രുതി പരാതിയുമായിട്ട് വന്നപ്പോ എടാ സച്ചി, എന്തിനാടാ ഇതൊക്കെ, അവൻ പണം കൊടുത്തില്ലേ, പ്രശ്നം വലുതാക്കണ്ട എന്നൊക്കെ അച്ഛനും പറയുവാണ്. അച്ഛാ ഇത് നിങ്ങളുടെ കാശാണ്, മൊത്തം ഉണ്ടോന്ന് നോക്കണ്ടേ എന്ന് പറഞ്ഞ് സച്ചി കാശ് എണ്ണുകയാണ്.
എടി, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നീ അത് നോക്കി നിൽക്കുന്നോ? നീയാണോടി ഇതെല്ലാം ചെയ്യാൻ ഇവൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അങ്ങനെ രേവതിയോട് ചന്ദ്ര ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. അമ്മേ, ഞാനും നിങ്ങളെപ്പോലെ നോക്കി നിൽക്കുവല്ലേ? എല്ലാത്തിനും കാരണം ഞാൻ എന്ന് പറയുന്നത് എന്തിനാ? അദ്ദേഹത്തോട് പോയി ചോദിക്ക്. അങ്ങനെ രേവതിയും ദേഷ്യത്തിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ഏട്ടാ, ഇതില് മുപ്പതിനായിരമേ ഉള്ളൂ. അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ, അച്ഛാ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഫ്രോഡാ ഇവൻ. എണ്ണിയതില് നാലായിരം രൂപ കുറവാണ് അച്ഛാ, ഇതിന്ന് ഇവൻ മോഷ്ടിച്ചു. അങ്ങനെ സച്ചി അച്ഛന് പറഞ്ഞു കൊടുക്കുവാണ്. സുധിയേട്ടാ, എന്താ ഇത്? ഇതില് കാശ് കുറവാണല്ലോ. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുമ്പോ, ഞാൻ കാശ് എടുത്തിട്ടില്ലടാ, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തപ്പോ ക്യാൻസലേഷൻ ചാർജ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചതാണ്, ആ കാശും ഞാൻ ഉടനെ തരും എന്ന് പറയുവാണ് സുധി. ഇവൻ വലിയ ധർമ്മപ്രഭു. എടാ, നീ എടുത്ത കാശ് നീ തന്നല്ലേ കൊടുക്കേണ്ടത്? എന്താ നിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് പോലെ സംസാരിക്കുന്നേ? അങ്ങനെ സച്ചി പറയുമ്പോ ശ്രുതി വന്ന്, സച്ചി നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കാതെ അവന് സാലറി വന്നാലുടൻ ആ കാശ് തിരിച്ചു കൊടുക്കും, എന്താ ശ്രുതി കൊടുക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, സാലറി വന്നാലുടൻ കൊടുക്കും. അങ്ങനെ ശ്രുതി പറയുമ്പോ, അത് പറയാൻ എന്തിനാ ഇത്ര ഡൗട്ടോടെ ചിന്തിക്കുന്നേ എന്ന് ചോദിക്കുവാണ് ശ്രീകാന്ത്. അവന് ശമ്പളം വരുവേടാ, അപ്പൊ കൊടുത്തോളും. ഇതേപോലെ എല്ലാവരെയും വിളിച്ചു വരുത്തി സഭയിൽ വെച്ച് തന്നെ കാശ് കൊടുക്കും, മതിയോ എല്ലാവർക്കും? അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. അങ്ങനെ ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല അച്ഛാ, ഇപ്പൊ കാശ് കൊടുക്കുമെന്നൊക്കെ പറയും, പിന്നീട് അതൊക്കെ ഇവൻ മറക്കും. അങ്ങനെയല്ലേ അമ്പത് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയിലല്ലേ സത്യം വെച്ചത്? എന്നിട്ട് ഇതുവരെ ഒരു രൂപ പോലും തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞ് സച്ചി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. സച്ചി, നാലായിരം രൂപയല്ലേ, അത് കൊടുത്തോളും, ഇവൻ എവിടേക്കും ഓടിപ്പോകുന്നില്ലല്ലോ എന്ന് അച്ഛൻ പറയുമ്പോ, അച്ഛൻ അതിൽ ഇവന് നല്ല പ്രാക്ടീസ് ഉണ്ടല്ലോ, പിന്നെന്താ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അത് അച്ഛന്റെ കാശാണ്, അതിൽ നിനക്കെന്താടാ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ, അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ പറ്റില്ലടാ, നീ കാശ് കൊടുക്കുമെന്ന് വാക്ക് കൊടുക്ക് എന്നൊക്കെ സച്ചി ആവശ്യപ്പെടുവാണ്. ഏട്ടാ, ഇതെന്താ പോലീസ് സ്റ്റേഷനാണോ ഉള്ളത്? അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുമ്പോ, അവൻ അവിടെ ഇരിക്കേണ്ടവൻ തന്നെയാടാ, കാശ് പറയാതെ എടുത്തോണ്ട് പോയി, ക്രിമിനൽ അല്ലേ ഇവൻ? ഇവിടെ നോക്ക്, നാലായിരം രൂപ പെട്ടെന്ന് ഞാൻ കൊടുക്കുമെന്ന് നിന്റെ വായ കൊണ്ട് പറയടാ, അത് ഞാൻ റെക്കോർഡ് ചെയ്യാം, എവിഡൻസ് വേണം എന്ന് പറഞ്ഞ സച്ചി ഫോണില് ക്യാമറ ഓൺ ചെയ്യുകയാണ്. ദേഷ്യം വന്ന ശ്രുതി സച്ചി സ്റ്റോപ്പ് it എന്ന് പറഞ്ഞപ്പോ, ഇപ്പൊ എന്തിനാ സ്റ്റോപ്പ് it പറഞ്ഞ്, ഞാനെന്താ കാറാണോ ഓടിച്ചോണ്ടിരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. മതി, നിന്റെ പ്രഹസനമൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട, വിട്ടു തരുന്നൂന്ന് കരുതി സുധിയെ ഓവറായി ഇൻസൾട്ട് ചെയ്യുന്നുണ്ടല്ലോ. സുധിയുടെ അച്ഛന്റെ കാശ് അവൻ കൊടുത്തോളൂ, നീ എന്തിനാ ചോദിക്കുന്നേ? എന്താ വീട്ടിലെല്ലാരും നിന്നോട് ചോദിച്ചിട്ട് വേണോ എല്ലാം ചെയ്യേണ്ടത്? എല്ലാ ചെലവും നീയാണോ ചെയ്യുന്നത്? അങ്ങനെ ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ദേഷ്യം വന്ന രേവതി, അതെടി, എന്താ അത് നിനക്കറിഞ്ഞൂടെ? അച്ഛൻ കഴിഞ്ഞാ പിന്നെ വീട്ടു ചെലവ് നോക്കുന്നത് ഇദ്ദേഹം തന്നെയാണ് എന്ന് പറഞ്ഞ് ശ്രുതിക്ക് നേരെ വരികയാണ്.
എന്താടി നിന്റെ ഭർത്താവാണ് സമ്പാദിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കാണിക്കുവാണോ നീ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മേ അദ്ദേഹത്തിന് ഒരുപാട് കടമുണ്ട്, അതും താങ്ങി വീട്ടു ചെലവിന് അദ്ദേഹം തന്നെയല്ലേ കാശ് കൊടുക്കുന്നേ, എന്നിട്ടും അദ്ദേഹത്തെ നോക്കി നീയാണോ ചെലവ് ചെയ്യുന്നേന്ന് ചോദിക്കുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് രേവതി ചൂടാവുന്നുണ്ട്. ഇപ്പൊ എന്താ നിനക്ക് കാശല്ലേ വേണ്ടത്? അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് ശ്രുതി റൂമിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. മോളെ ശ്രുതി നിക്ക് എന്ന് പറഞ്ഞ് ബഹളം വെക്കുവാണ് ചന്ദ്ര. അല്ല അച്ഛാ, ആ പെണ്ണെന്തിനാ എപ്പോഴും എന്തെങ്കിലും ചോദിക്കുമ്പോ അകത്തേക്ക് ഓടിപ്പോകുന്നേ? അങ്ങനെ അച്ഛനോട് സച്ചി സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കാശ് എടുത്തോണ്ട് ശ്രുതി വരുന്നുണ്ട്. ഇതാ നിന്റെ കാശ് എന്ന് പറഞ്ഞ് ശ്രുതി സച്ചിക്ക് നേരെ കാശ് നീട്ടുന്നുണ്ട്. അപ്പോ അകത്ത് കാശ് വെച്ചിട്ടാണ് മിണ്ടാതിരുന്നത്. അച്ഛാ, അകത്ത് വലിയ ഖജനാവുണ്ടെന്നാ തോന്നുന്നേ, ദേഷ്യം വരുമ്പോഴൊക്കെ പണം വരുന്നുണ്ട്, ഇങ്ങ് തായെന്ന് പറഞ്ഞ് സച്ചി പണം പിടിച്ചു വാങ്ങിക്കുകയാണ്. ഇതാ അച്ഛാ, ഇനി മേലില് ഈ കാശ് ഭദ്രമായിട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് സച്ചി അത് കൊടുക്കുമ്പോ അമ്മയുടെ കയ്യിൽ കൊടുക്കടാ എന്ന് പറയുവാണ് അച്ഛൻ. അത് കേട്ട് ചന്ദ്രമതി സച്ചിയുടെ മുഖത്തേക്ക് വിജയിച്ചതുപോലെ നോക്കുകയാണ്. എന്താ അച്ഛൻ നിങ്ങളിങ്ങനെ വീണ്ടും അമ്മയുടെ അടുത്ത് കൊടുക്കാൻ പറയുന്നു, അച്ഛന്റെ അക്കൗണ്ടിലിട്ടേക്ക്. അങ്ങനെ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. വിട്ടേക്കടാ, കല്യാണത്തിന് വാങ്ങിയ കടമുണ്ടെന്ന് അമ്മ പറഞ്ഞതല്ലേ, കടക്കാരൻ വീട് തേടി ഇവിടേക്ക് വരണ്ട, അവളുടെ അടുത്തേക്ക് തന്നെ കൊടുക്കടാ. ചന്ദ്രെ, ഇനി മേലില് പണം എവിടെയാണ് വെക്കുന്നേ, ആരുടെ കയ്യിലാ കൊടുക്കുന്നേന്ന് നീ ശ്രദ്ധിക്കണം. അതോർക്കാതെ മറ്റുള്ളവരുടെ മേൽ പഴി ചുമത്തരുത്, പണം ഭദ്രമായി സൂക്ഷിക്ക് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കയ്യിൽ കൊടുക്കാൻ അച്ഛൻ ആവശ്യപ്പെടുവാണ്. അത് കേട്ട് സച്ചി ദേഷ്യത്തോടെ ചന്ദ്രയുടെ കയ്യില് പണം വെച്ചു കൊടുക്കുന്നുണ്ട്. ശ്രുതി ഉടനെ വന്ന്, അങ്കിൾ ശ്രുതി കൊടുക്കാനുള്ള പണം കൊടുത്തു, വീട്ടു ചെലവിന് മാസാമാസം എന്റെ ഷെയറും കൊടുക്കും, ഞങ്ങൾക്ക് വേണ്ടി ആരും ചെലവ് ചെയ്യേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ ഞാൻ എല്ലാവർക്കും ചേർന്നുള്ള പണവും കൊടുക്കാം എന്ന് രേവതിയെ നോക്കി പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന രേവതി, അതൊന്നും വേണ്ട, ഇദ്ദേഹത്തിന്റെ ഷെയർ ഇദ്ദേഹവും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ആ കറന്റ് ബില്ല് അടക്കാനുള്ള പണം കൊടുത്തില്ലേ? അങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്. ആ കൊടുത്തു രേവതി, നേരത്തെ തന്നെ ഞാൻ തന്നില്ലേ അമ്മേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ചന്ദ്രമതി കൊടുത്തു എന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്. കണ്ടല്ലോ, ഈ വീട്ടില് ഞാനാ വെളിച്ചം കൊടുക്കുന്നത്. അങ്ങനെ ശ്രുതിയോട് പറയുവാണ് സച്ചി, ഞങ്ങളൊന്നും നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് പങ്കുപറ്റി ഭക്ഷണം കഴിക്കാൻ വരില്ല, നീ പേടിക്കണ്ട ശ്രുതി. അങ്ങനെ രേവതി ശ്രുതിയോട് പറഞ്ഞത് കേട്ട് അച്ഛൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. തുടങ്ങിയോ? ശരി, രണ്ടുപേരും സമാധാനായിട്ടിരിക്ക്. കൂട്ടുകുടുംബാവുമ്പോ കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ചില പ്രശ്നങ്ങളൊക്കെ ഉറപ്പായും വരും എന്ന് വെച്ച് അത് വലിയ പ്രശ്നമാക്കി വളർത്തരുത്. ഒരാൾ മറ്റൊരാളെ അനുസരിച്ച് മുന്നോട്ട് പോണം. പോയി എല്ലാവരും അവരവരുടെ ജോലി നോക്ക്. ചന്ദ്രെ, പണം ഭദ്രമായിട്ട് സൂക്ഷിക്കണം എന്ന് മറുപടി കൊടുത്ത് അച്ഛൻ പോവാണ്.
രാത്രി സച്ചി റൂമിലേക്ക് വന്ന് രേവതിയോട്, രേവതി നിനക്ക് ഉറങ്ങാനായില്ലേ? എപ്പോ നോക്കിയാലും എന്തെങ്കിലും ജോലി ചെയ്തോണ്ടിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടിൽ തന്നെ ഇരുന്നാലേ ജോലി ചെയ്യാതെ കഴിയില്ലല്ലോ. എനിക്കെന്താ പുറത്തു പോയി ചുറ്റിക്കാണാൻ പറ്റുമോ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ചോദിക്കുമ്പോ നീ വേറെ എന്തോ മറുപടി പറയുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ശരി, എനിക്ക് എന്തോ പോലെ, ഞാൻ കുളിച്ചിട്ട് വരാം, ആ ടവല് ഇങ്ങെടുത്തേ. അങ്ങനെ സച്ചി ആവശ്യപ്പെടുമ്പോ അത് കേട്ട് രേവതി ദേഷ്യത്തില് ടവലെടുത്ത് സച്ചിയുടെ മേത്ത് എറിഞ്ഞു കൊടുക്കുവാണ്. എന്തിനാ ഇപ്പൊ എറിഞ്ഞേ, എന്തു പറ്റി നിനക്ക്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ പറഞ്ഞിട്ട് എന്തിനാ, അത് നടക്കാനൊന്നും പോകുന്നില്ലല്ലോ. ഏതിനെ പറ്റിയാ രേവതി നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. അവര് ഹണിമൂണ് പോകുന്നു പറഞ്ഞതല്ലേ? അങ്ങനെ രേവതി ഓർമ്മപ്പെടുത്തുവാണ്. അവര് ഹണിമൂണിന് പോകുന്നു പറഞ്ഞു, പക്ഷേ പോകുന്നില്ലെന്ന് പറഞ്ഞ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കാശ് തിരിച്ചു കൊടുത്തില്ലേ? അങ്ങനെ സച്ചി പറയുമ്പോ അവർക്ക് പോകാനെങ്കിലും തോന്നിയില്ലേ? അവർക്ക് മുൻപേ നമ്മുടെ കല്യാണമല്ലേ കഴിഞ്ഞത്? എന്നിട്ട് നിങ്ങൾക്കിതുവരെ ഹണിമൂണ് പോകണമെന്ന് തോന്നിയതേ ഇല്ലല്ലോ. കുടുംബത്തോടെ പോകാമെന്ന് പറഞ്ഞല്ലോ നിങ്ങള്. എന്താ എന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് നിങ്ങൾക്ക് ഇതുവരെ തോന്നിയില്ലല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുവാണ്. അത് കേട്ട് സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്നിരുന്ന്, ഇതാണോ ഇപ്പൊ പ്രശ്നം രേവതി? നമ്മൾ ഇരിക്കുന്ന അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ലേ? ഇപ്പൊ ഹണിമൂണ് പോകുന്നതാണോ പ്രധാനപ്പെട്ട കാര്യം? ഞാൻ തന്നെ ഫിനാൻസർക്ക് കാശ് കൊടുക്കാൻ നിൽക്കാതെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. എത്ര ഓടിച്ചിട്ടും കാശ് കയ്യിൽ നിൽക്കുന്നില്ല. അപ്പൊ ഹണിമൂണിന് കൂടെ പോണോ എന്നൊക്കെ ചോദിക്കുവാണ് സച്ചി. പ്രശ്നം എല്ലായിടത്തും ഉണ്ടാവും എന്ന് വെച്ച് എവിടേക്കും പോകാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഇപ്പൊ എന്താ നിനക്ക് വേണ്ടത്? അന്തമാനിലേക്ക് പോണോ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. അവിടെ പോയില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല, എവിടെയെങ്കിലും നാട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകാറുന്നല്ലോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നിനക്ക് ഹണിമൂണിന് പോകണം അത്രയല്ലേ ഉള്ളൂ. നീ എന്താ ചെയ്യേണ്ടെന്നറിയോ? കയ്യിൽ കുറച്ച് ഹണിയെടുത്ത് അങ്ങനെ പുറത്തേക്ക് നടക്കുക എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് ദേഷ്യം വന്ന രേവതി അവന്റെ കൈ പിടിച്ച് തല്ലുവാണ്. ഇപ്പൊ എന്തിനാ എന്നെ അടിച്ചേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ പുറത്തു പോയിട്ട് നിലാവിനെ നോക്കി നിൽക്കാനല്ലേ, അതല്ലേ നിങ്ങൾ പറഞ്ഞു വന്നത്, അതിനാ അടിച്ചത്. കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലെങ്കിലേ പറ്റില്ല എന്ന് പറഞ്ഞാ മതി, അത് പറയാതെ ചുമ്മാ വലിയ അറിവോടെ സംസാരിക്കുന്നോ എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. വന്ന് വന്ന് നീ എന്നെ ഓവറായി അടിക്കുന്നുണ്ട് രേവതി, തിരിച്ചു ഞാൻ കൈവച്ചാലേ നീ അത് സഹിക്കില്ല എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്റെ മേൽ കൈവയ്ക്കോ? എന്നാലൊന്ന് വെച്ച്. എവിടെയാ വയ്ക്കുന്നേ? മുഖത്താണോ അതോ തോളിലോ അല്ലെങ്കിൽ കയ്യിലോ? എവിടെ വയ്ക്കും നിങ്ങള്? ഒന്ന് വയ്ക്ക് എന്ന് പറഞ്ഞ രേവതി സച്ചിക്ക് നേരെ വരികയാണ്. അയ്യോ രേവതി, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, എന്നോട് ക്ഷമിക്കണേ, മതിയോ? മാറി നിക്ക്, ഇല്ലെങ്കിലേ പെട്ടെന്ന് എനിക്ക് എല്ലാ സ്വപ്നങ്ങളും വരും എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി ചിരിച്ചുകൊണ്ട് പിന്മാറുകയാണ്. കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, എന്നിട്ട് സംസാരം നോക്ക്. അങ്ങനെ രേവതി പറയുമ്പോ അതിനൊക്കെ സമയാവുമ്പോ ഞാൻ നിന്നെ കൊണ്ടുപോവാൻ രേവതി, ഞാനേ ഒരു കാര്യത്തിൽ ഇപ്പോ സംശയിച്ച് നിൽക്കുവാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്തിലാ സംശയമെന്ന് രേവതി ചോദിക്കുമ്പോ സുധി പണം എടുത്തതില് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. എന്റെ അമ്മ ഈസിയായി കാശ് കൊടുക്കുന്ന ആളൊന്നുമല്ല. ആ സുധി തന്നെ എടുത്തതാവും. അവനാ ഈ ഫ്രോഡ് പണി ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ സച്ചി പറയുന്നത് വാതിൽക്കൽ നിന്നും ശ്രുതി കേട്ടോണ്ട് നിൽക്കുവാണ്. എന്റെ അമ്മ അവനോട് എത്ര സ്നേഹമുണ്ടെങ്കിലും പണമൊന്നും കൊടുക്കില്ല. അവൻ തന്നെ എടുത്തു ഓടിയതാവും. എന്തോ നടന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അമ്മ സുധിയെ രക്ഷിച്ചു. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുവാണ്. ഒരുപക്ഷെ സത്യമായിട്ടും അവര് പറഞ്ഞതുപോലെ സംഭവിച്ചെങ്കിലോ എന്ന് രേവതി ചോദിക്കുമ്പോ, നിനക്ക് അവരുടെ സ്വഭാവം അറിയില്ല രേവതി. എന്റെ അമ്മയുടെ ആക്ടിങ് കണ്ടാലേ അറിഞ്ഞൂടെ അതൊക്കെ കള്ളമാണെന്ന്. എന്തൊരു അഭിനയമായിരുന്നു അവര്. ആ സുധി ആരും കാണാതെ പണം എടുത്ത് ഓടിയതാണെന്നാ എന്റെ ഡൗട്ട്. അങ്ങനെ സച്ചി പറയുമ്പോ അതെങ്ങനെ അവരുടെ അമ്മയുടെ അടുത്ത് നിന്ന് അറിയാതെ കാശെടുക്കും എന്ന് ചോദിക്കുവാണ് രേവതി. ആ കള്ളൻ എടുക്കും രേവതി, ഇവനെ പറ്റിയൊന്നും നിനക്കറിയില്ലെന്ന്. എന്താണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കണം. അവനാണ് എടുത്തേന്ന് തെളിഞ്ഞ അപ്പോ കാണാം അവന്റെ വിരലല്ലേ അന്ന് ഉടച്ചത്. കൺഫേം ആയാലേ അവന്റെ കൈ രണ്ടും ഉടച്ച് കഴുത്തും ഞാൻ ഒടിക്കും. ശരി, ഞാൻ പോയി കുളിച്ചിട്ട് വരാം, നീ ടവലെടുത്തതാ എന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. അതൊക്കെ വാതിൽക്കൽ നിന്നും കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ് ശ്രുതി. ആ സമയം രേവതി ഡോറ് തുറന്നു വന്നപ്പോ ശ്രുതി കേട്ടോണ്ട് നിൽക്കുന്നത് രേവതി കാണുന്നുണ്ട്. രേവതി അവളെ കണ്ട് ദേഷ്യത്തിൽ നോക്കുമ്പോ ശ്രുതി മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത ദിവസം ശ്രുതി ജോലിക്കെന്നും പറഞ്ഞ് പാർക്കിൽ കിടന്നുറങ്ങുവാണ്. ഉച്ചയായപ്പോ ലഞ്ച് ബോക്സ് തുറന്നപ്പോ അയ്യോ, ഇതിലെ അമ്മ പപ്പടവും മുട്ടയും ഒന്നും വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രയെ കോൾ ചെയ്യുകയാണ്. അമ്മയെ ഫുഡിന് മുട്ട കാണുന്നില്ലല്ലോ. അങ്ങനെ ശ്രുതി പരാതി പറഞ്ഞപ്പോ എടാ ചോറിനടിയില് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ശരിക്ക് നോക്ക്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി അമ്മ, കിട്ടി, ഞാൻ ഇന്ന് നേരത്തെ വരും, നല്ല ഇഞ്ചിത്തീ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി കോൾ കട്ട് ചെയ്യുകയാണ്. ആ സമയം ശ്രുതി ഒരു ഓട്ടോ പിടിച്ച് ശ്രുതിയുടെ കാർ ഷോറൂമിലേക്ക് പോവുകയാണ്. ഷോറൂമിന് മുന്നിൽ ഇറങ്ങുവാണ് ശ്രുതി. ശേഷം ശ്രുതിയെ കോൾ ചെയ്ത് നീ എന്ത് ചെയ്തോണ്ടിരിക്കുവാ എന്ന് ചോദിച്ചപ്പോ ഞാൻ ജോലി ചെയ്തോണ്ടിരിക്കുവാണെന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. കാർ ഷോറൂമിൽ തന്നെയല്ലേ ഉള്ളത്. അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ അതെ ഷോറൂമിനകത്തുണ്ടെന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. അത് നന്നായി ശ്രുതി, ഞാൻ അകത്തേക്ക് വരാം, നിന്റെ ക്യാബിൻ എവിടെയാ ഉള്ളത്, ഞാൻ അവിടേക്ക് വരാമെന്ന് ശ്രുതി പറയുമ്പോ അകത്ത് കയറിയ ഉടൻ ലെഫ്റ്റ് സൈഡിലാണ്. അയ്യോ എന്താ നീ പറഞ്ഞേ, അകത്തേക്ക് വരുമെന്നോ, ഇപ്പൊ നീ എവിടെയാ ഉള്ളത് എന്ന് ചോദിക്കുവാണ് ശ്രുതി. ഞാൻ നിന്റെ ഷോറൂമിന് മുന്നിൽ തന്നെയുണ്ട്, ഞാൻ അകത്തേക്ക് വരാമെന്ന് പറഞ്ഞ് ശ്രുതി ഷോറൂമിനകത്തേക്ക് കയറി വരികയാണ്.